ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഗ- ഏഹ് കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള ഒരു കമ്പനിയാണ് Oil Palm India Limited. അപ്പോൾ ആ കമ്പനിയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ആ, അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം ഒമ്പത് തസ്തികകളായിട്ട് ഏകദേശം ഇരുപത്തിയെട്ടായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള Oil Palm India Limited എന്ന് പറയുന്ന കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് തപാൽ മുഖേന ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം താഴെ കൊടുക്കുന്നുണ്ട്. കോൺട്രാക്ട് ബേസിലുള്ള ഈ നിയമനത്തിന് നല്ല ശമ്പളത്തിൽ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ബോയിലർ അറ്റൻഡന്റ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് I T fitter trade അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ്, അതുപോലെ competency certificate ആ second class boiler attendant, boiler അറ്റൻഡന്റിലുള്ള certificate ഉണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. പിന്നെ മെക്കാനിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് I T certificate in mechanical trade, fitter അല്ലെങ്കിൽ ഫിറ്റർ അല്ലെങ്കിൽ മെഷീനിസ്റ്റിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ V H S C certificate in equivalent trade. പിന്നെ two year experience in mechanical field from an institution registered under statutory board. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. പിന്നെ ഇലക്ട്രീഷ്യൻ വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഉണ്ട്. Valid wireman licence and supervisory certificate from Chief Electrical Inspectorate, Kerala. അതുപോലെ three year three years experience from an institution registered under the Companies Act or statutory body. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ ഫിറ്റർ ട്രേഡിലേക്കാണെങ്കിൽ I T I certificate in fitter trade, equivalent certificate in V H S C. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയായിരിക്കും അതിലേക്ക് ലഭിക്കുന്ന വേതനം. അതുപോലെ തന്നെ പിന്നീട് ഫിറ്റർ മെഷീനിസ്റ്റ് വിഭാഗത്തിലേക്കും I T I certificate ആണ് വേണ്ടത്. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ. പിന്നെ വെൽഡർ ട്രേഡിലേക്കും അതുമായി ബന്ധപ്പെട്ട I T I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയായിരിക്കും സാലറി. പിന്നെ weighbridge operator S S L C ഉണ്ടായിരിക്കും. അതുപോലെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപ ശമ്പളം. പിന്നെ ബോയിലർ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയായിരിക്കും ശമ്പളം. പിന്നെ ജെ സി ബി ഓപ്പറേറ്റർ ആണ്. അതിലേക്ക് സെവൻത്ത് പാസ്സായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കുക. ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയായിരിക്കും സാലറി. പിന്നെ plant operator diploma in mechanical engineering ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി ഒമ്പത് രൂപയായിരിക്കും ശമ്പളം. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടത് Age relaxation S C, S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റെ ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമും കൊടുക്കുന്നുണ്ട്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് തപാൽ മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.